ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സത്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അതിന് ഒരിക്കലും നാശമില്ല, അനക്കമില്ല, ഇളക്കമില്ല, അന്തമില്ല, അവസാനമില്ല, ജന്മമില്ല, ഒന്നുമില്ല. സത്യം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ ഈ സത്യം ഇടിയിപ്പിക്കുന്ന സമയത്ത് എന്താണ് സത്യം എന്നുള്ളതിൻ്റെ അർത്ഥം അവർക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സത്യം എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ മാറ്റാൻ പറ്റില്ല, അത് ഭഗവാനാണ് എന്നുള്ള കാര്യം പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ നമ്മൾ എപ്പോഴും നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഭാഗവതവും മഹാഭാരതവും രാമായണവും ഒക്കെ വായിക്കുന്ന ആളാണ്. ഒരു പ്രാവശ്യം കുന്തിദേവി ആരാണെന്ന് ചോദിച്ചാൽ അറിയണില്ല. ഭഗവാൻ സദാ പഞ്ചപാണ്ഡവന്മാരുടെ കൂടെ സഹായിച്ച് നടന്ന് കുന്തിദേവിയുടെ കൂടെ എല്ലാം നടക്കുന്ന ആ കഥകളെല്ലാം അറിയാച്ചാലും കുന്തിദേവി വസുദേവരുടെ പെങ്ങളാണ് എന്നുള്ളത് അറിയാത്ത എത്രയോ പേരുണ്ട്. കൃഷ്ണൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് എന്നുള്ളത് അറിയാത്ത എത്രയോ പേരുണ്ട്. നമ്മൾ ഒരു കാര്യം കേൾക്കണ സമയത്ത് നമുക്ക് കുറച്ചെങ്കിലും എന്താ പറയുക, നമുക്കതിനെ പറ്റിയിട്ട് അത്ര നമ്മൾ ആഴ്ന്നിറങ്ങി ചിന്തിക്കണില്ല. അത്രയൊന്നും ഓർത്ത് വയ്ക്കാൻ നമുക്ക് കഴിവുമില്ല. അത്രയൊക്കെ ഒരുപാട് ഓർത്ത് വയ്ക്കാൻ നമ്മൾ അത്ര പണ്ഡിതന്മാരൊന്നും അല്ലല്ലോ. അപ്പം നമ്മളതിന് കുറ്റോ തെറ്റോ ഒന്നുമല്ല. പക്ഷേ നമുക്കറിയണ വർത്താനം അപ്പം തന്നെ അത് ആരോടെങ്കിലും പറഞ്ഞ് പാസ് ചെയ്താൽ ഭഗവാന്റെ വർത്താനങ്ങൾ ഇഷ്ടപ്പെടണവരോടെ സംസാരിക്കാൻ പാടൂ. അല്ലെങ്കിൽ വെറുതെ നമുക്ക് അവിടുന്ന് പരിഹാസമാണ് കിട്ടുക. ഇഷ്ടമല്ലാത്തവരുടെ അടുത്ത് സംസാരിക്കാൻ പോയിട്ട് ഓ എന്നുള്ള ആ ഒരു വർത്താനവും പരിഹാസവും കേൾക്കണേക്കാളും നല്ലത് അവിടെ മൗനമാണ്. ഭഗവാന്റെ താല്പര്യം പെടണില്ല, ഭഗവാന്റെ കാര്യം പറയുമ്പോൾ താല്പര്യപ്പെടണില്ല എന്ന് കണ്ട നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ മൗനമാണ് വേണ്ടത്. തിരിച്ചുള്ള ചോദ്യങ്ങൾക്ക് പിന്നെ മറുപടി കൊടുക്കരുത്. അവർക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറഞ്ഞു കൊടുക്കാനും പാടുള്ളൂ. അറിയാൻ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ച് വെറുതെ താത്തിക്കെട്ടി നമുക്ക് നമ്മളതിന് മറുപടി കൊടുത്ത് നമ്മളവിടെ ആളാവാൻ നോക്കുക ചെയ്യണ്ട. നമുക്കെന്തോ അറിയാമെന്നുള്ള ആ ഒരു സംഭവം നമുക്കൊന്നും അറിയില്ല. ഇനിയും എത്ര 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 പഠിച്ചാലും എത്ര എത്ര കേട്ടാലും നമുക്കറിയാത്ത കാര്യങ്ങൾ എത്രയോ ഉണ്ട്. അപ്പം നമുക്കൊന്നും അറിയില്ല. അപ്പം നമ്മൾ ആരുടെ മുന്നിലും അവിടെ വലിയ ആളാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അവിടുന്ന് മെല്ലെ നമ്മൾ ആ ഓക്കെ പെരും അവിടുന്ന് മെല്ലെ മാറി മാറിപ്പോണതാണ് നല്ലത്. ഈശ്വര വിശ്വാസം ഇല്ലാത്തവരുടെ അടുത്ത് സംസാരി ഈശ്വരനെ പറ്റി ചർച്ച ചെയ്യരുത് എന്നുള്ള എന്തെന്ന് എല്ലാ ആചാര്യന്മാരും പറയും. അത് നൂറ് ശതമാനം ശരിയാണ്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവർ നിന്ദിക്കുള്ളൂ, നമ്മളുടെ ആ വിശ്വാസത്തെ നിന്ദിച്ച് പറയുള്ളൂ. അപ്പോൾ നമ്മളാ നിന്ദന കേട്ട് നമ്മുടെ മനസ്സിന് വേദന വരും. നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെ വ്രണപ്പെടുത്തും. അപ്പം നമുക്കതിന് വേദന വരും. അപ്പോൾ വേദന വരാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം? നമ്മളവിടുന്ന് മാറിക്കൊടുക്കുക നല്ലത്. നമുക്കവിടെ ഒരു സ്ഥാനവും വേണ്ട. ഭഗവാൻ നമ്മളെ അംഗീകരിച്ചാൽ മതി. ഒരു ലോകം മൊത്തം അംഗീകരിച്ചിട്ട് ഭഗവാൻ അംഗീകരിച്ചില്ലെങ്കിൽ എന്താ കാര്യം? ഒരു കാര്യവുമില്ല. അപ്പോൾ ഭഗവാൻ അംഗീകരിച്ചാൽ മതി. ഒരു ലോകം മൊത്തം അംഗീകരിച്ചില്ലെങ്കിലും ഭഗവാൻ അംഗീകരിച്ചാൽ മതി. അപ്പം നമുക്ക് താനെ കുറേ ആളുകളും നമ്മളെ അംഗീകരിക്കണവരായിട്ട് മാറി വരും.